തിരുവിതാംകൂർ, കൊച്ചി ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണം പൂർണ്ണമായും സർക്കാർ പക്ഷത്ത് നിർത്തുന്നതിനാണ് UDF Ordinance കൊണ്ടുവരുന്നത്. ഒരു ജനറൽ അംഗം, ഒരു പട്ടികജാതി അംഗം, ഒരു വനിതാ അംഗം എന്നിങ്ങനെയാണ് മൂന്നംഗങ്ങളുള്ള ദേവസ്വം ബോർഡിന്റെ ഘടന. ഇതിൽ ജനറൽ അംഗത്തെ ഹിന്ദു MLA-മാർ തിരഞ്ഞെടുക്കണം. മറ്റു രണ്ടംഗങ്ങളെ മന്ത്രിസഭയിലെ ഹിന്ദു അംഗങ്ങൾ നിശ്ചയിക്കും. നിയമസഭയിലെ ഹിന്ദു MLA-മാർ കൂടുതലുള്ളത് LDF-ലാണ്. LDF പക്ഷത്ത് 46 ഹിന്ദു MLA-മാരുള്ളപ്പോൾ UDF-ന് 26 എണ്ണമേ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ CPM സ്ഥാനാർത്ഥി ദേവസ്വം ബോർഡിലെ ജനറൽ വിഭാഗത്തിൽ അംഗമാകും. ഇത് മറികടക്കുന്നതിനാണ് Ordinance. ഇതനുസരിച്ച് ദേവസ്വം ബോർഡിലെ ജനറൽ വിഭാഗക്കാരനായ അംഗത്തെ തിരഞ്ഞെടുക്കുന്നതിനുള്ള വോട്ടവകാശം ദൈവത്തിലും ക്ഷേത്രാചാരത്തിലും വിശ്വസിക്കുന്ന ഹിന്ദു MLA-മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തും. വോട്ടവകാശം ലഭിക്കുന്നതിനായി ദൈവത്തിലും ക്ഷേത്രാചാരത്തിലും വിശ്വസിക്കുന്നുവെന്ന് MLA-മാർ സത്യവാങ്മൂലം നൽകണം. ഇടതുപക്ഷക്കാർക്ക് അത് സാധിക്കില്ലെന്നും അതിനാൽ തന്നെ തങ്ങൾക്ക് വിജയിക്കാനാവുമെന്നും UDF കരുതുന്നു. മുൻപ് K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സമാന രീതിയിലുള്ള Ordinance പുറപ്പെടുവിച്ചിരുന്നു. അതിന്റെ ചുവടുപിടിച്ചാണ് പുതിയ Ordinance. ദേവസ്വം ബോർഡ് അംഗമാകാനുള്ള പ്രായപരിധിയിൽ ഇളവ് നൽകും എന്നതാണ് നിലവിലുള്ള നിയമവും ഓർഡിനൻസും തമ്മിലുള്ള മറ്റൊരു വ്യത്യാസം. ബോർഡിലെ മൊത്തം അംഗങ്ങളുടെ എണ്ണം കൂട്ടില്ല. കാലാവധി 2 വർഷമായി തന്നെ നിലനിർത്തുകയും ചെയ്യും. ഓർഡിനൻസിന്റെ പരിശോധന നിയമവകുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇതിനെ ആരെങ്കിലും കോടതിയിൽ ചോദ്യം ചെയ്താലും പ്രശ്നമുണ്ടാകാതിരിക്കാനായി 2 വകുപ്പുകളിലും മാറ്റം വേണമെന്ന് നിയമവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുപ്രകാരമുള്ള മാറ്റം വരുത്തി ഓർഡിനൻസിന് അന്തിമരൂപം നൽകുന്ന പണികൾ പുരോഗമിക്കുകയാണിപ്പോൾ. Indiavision, Thiruvananthapuram.